അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കില്ല, ഫ്രെയിമിൽ കിട്ടുകയില്ല. അപ്പൊ ഇന്നലത്തെ നമ്മുടെ സർപ്രൈസ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ വന്നു കഴിഞ്ഞ് കുറച്ച് തിരക്കായിപ്പോയി. ഫോണിൽ സിം ഇട്ടില്ല. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു പോകാം അല്ലേ? അപ്പം ഇന്നത്തെ ഒരു ആ വീഡിയോക്ക് പറയുന്ന പേരെന്താ? പേര് മറന്നുപോയി. അല്ല, അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. നേരെ പോയി വീഡിയോ കണ്ടിട്ട് പോയത്. അപ്പൊ ഇന്ന് നല്ലൊരു മഴയായിരുന്നു. രണ്ടുമൂന്ന് ദിവസം കൂടി നല്ല അടിപൊളി മഴയൊക്കെ പെയ്തു. അപ്പൊ നമ്മുടെ കുട്ടമോൻ ഒരു അടിപൊളി ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് അയച്ചാണ്.
ലേഖ ചേച്ചി.
ലേഖ ചേച്ചി അയച്ചാണ്.
അതെ,
കിട്ടിയോന്ന് ഇച്ചിരി മുമ്പ് മെസ്സേജ് അയച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടി, കുട്ടമ്മോനുള്ളതാന്ന് പറഞ്ഞപ്പോ.
ആ
പറഞ്ഞോ.
ആ
ആ എന്നാ ഇവിടെ പൊട്ടിച്ചപ്പോ.
ഇവിടെ പറഞ്ഞു.
ആ അവിടെ പൊട്ടിച്ചോ.
എടോ, ആ
എടാ, അതിന്റെ അപ്പുറം ഇപ്പുറം പൊട്ടിക്ക.
എവിടെയാണെങ്കിലും പൊട്ടിച്ചാ മതി. നീ
അതെ, പൊട്ടിക്കാൻ പറ്റത്തില്ലെന്ന് പറയാൻ വരുമായിരുന്നു. ഒരു സൈഡ് പൊട്ടിക്കാൻ പറ്റത്തുള്ളെന്ന് പറയാൻ വരുമായിരുന്നു.
അത്രയാണോ?
എനിക്കുള്ളതല്ലേ? അപ്പോൾ
എന്റെ ഒരു ഊഹം ശരിയാണ്, വല്ല വിത്ത് വർഗങ്ങളായിരിക്കും.
വിത്ത് വർഗങ്ങൾ പോലെയുള്ളതാണ് ഈ ഐറ്റമാണല്ലേ.
ആ വിത്ത് ഐറ്റംസ് ആണോ?
എനിക്ക് ഒന്ന് തുറന്നേടോ.
ഇത് കൊറേ ഉണ്ടല്ലോ.
നല്ല ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പൊളിക്കുമ്പോ സൂക്ഷിച്ച് പൊളിക്കണേ, ചിലപ്പോ ചാടി പോകും.
എന്നതാണ്
ചെറിയ അരി
ചെടിയുടെ അരിയാണോ എന്നൊരു സംശയമുണ്ട്.
എന്നതാണ്? അപ്പൊ എന്തിന്റെ
പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉണ്ടോ?
ചീര? അയ്യോ, താഴെ പോലെ താഴെ പോലെ
താഴെ പോയില്ല.
ആ,
താഴെ പോലെ ചീരയാണ്. എന്നതാ വായിച്ചു നോക്കി.
ഇത് കൊത്താമര അല്ലേ?
സുന്ദരി ചീര.
സുന്ദരിച്ചീര.
ആ സുന്ദ കിട്ടിയാൽ മതി, ബാക്കി ഞാൻ പറയും. അതാണ് ഒരു കർഷകൻ.
ഓഹോ, താഴെ കളയല്ലേ.
എന്നാ പിന്നെ കോ പറയാം.
കൊത്തമര.
അതൊരുമാതിരി വർത്താനം. നാളെക്കുട്ടി
എടാ, നീ ചോദിച്ച് മേടിച്ചതാ.
അതെന്നാ ഡയലോഗ് അല്ലേ?
കൊച്ചിന്റെ സ്റ്റാപ്ലർ ഉണ്ടോ? ഈ സ്റ്റാപ്ലർ അടിച്ച് തന്നെ അങ്ങ് വെക്കാം. പപ്പ നടാന്നേരം എടുത്തന്നെ.
കോ പറഞ്ഞാ അത് എന്നാ വാക്കടി.
കുറേ അരി, എന്തായാലും കുറേ വിത്ത് ഐറ്റംസ് ആണ്.
ഇത് പപ്പ തുറന്നു മതിയല്ലോ.
ആ
അതെ അതെ,
കാരണം നമുക്ക് ആ കൃഷിയോടുള്ള താല്പര്യവും.
അത് ലേബല് ചെയ്ത് ആണ് അയച്ചേക്കുന്നത്.
ആ
അത് എന്ത് തരം വിത്താന്ന് എഴുതി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതും ഒരരി പോലും നഷ്ടപ്പെടാതെ നല്ല പക്കയായിട്ട് ചെറിയ
ആ
ഇത് വെണ്ട, ആനക്കൊമ്പൻ വെണ്ട.
പേപ്പറിനകത്ത്
ആഹാ, എന്തായാലും ഇത് ചുവന്ന ചീര, ചുവന്ന ബാക്കി നീ പിടിപ്പിച്ചു.
പാക്ക് ചെയ്താണ് അയച്ചേക്കുന്നേ. ആ
ചുവന്ന ചീര. മോനോട് ഇത്രയും പേര് പണി വേറെ കിട്ടാനില്ല.
അപ്പൊ ഇത് ഇഷ്ടം പോലുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ.
ആണോ?
അതുപോണക്ക് കുറേ ഉണ്ട് കേട്ടോ, ഈ പാക്കറ്റ് നിറച്ചുണ്ട്.
അതെ.
അപ്പൊ ലേഖ ചേച്ചിക്കും ഫാമിലിക്കും ഒരുപാട് thanks. ഈ സാധനം എല്ലാം നട്ട്
അപ്പൊ നമ്മളതെല്ലാം അഴിച്ച് നിർത്തുന്നില്ല.
വിത്തെടുക്കുന്നത് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അപ്പൊ അതിനകത്ത് വേറൊരു ഇത് കൂടെ ഉണ്ട്, ചെറിയൊരു
നമുക്ക് ഇവിടുന്ന് ലെറ്റർ ഉണ്ടോ? ആ, എന്നാ ഉറക്കെ ഒന്ന് വായിച്ചേ.
അത് ആദ്യം ഒന്ന് വായിച്ചിട്ട് വായിക്കാവൂ.
ഉറക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പേഴ്സണൽ ആണോന്ന് അറിയത്തില്ലല്ലോ.
അത് ലെറ്റർ കാണിക്കല്ലേ, നിങ്ങളുടെ ആദ്യ വീഡിയോ മുതൽ കാണുന്നതാണ്.
ആ, അപ്പൊ ലെറ്റർ പേഴ്സണൽ ആണ്.
അതെ
നമ്മൾ ആദ്യം അത് വായിക്കുന്ന വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ നമ്മൾ കട്ട് ചെയ്തു കേട്ടോ.
അതെ
വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് വിടും. അപ്പൊ thank you so much, ഒരുപാട് സന്തോഷമുണ്ട്. അവിടുത്തെ കൃഷി എല്ലാം നല്ല രീതിയിൽ പോട്ടെ. നമ്മുടെ ഇവിടെയും ഈ വിത്ത് ഐറ്റംസ് എല്ലാം നമ്മൾ നട്ട് പരിപാലിച്ച് എല്ലാം സെറ്റ് ആക്കുന്നതായിരിക്കും നമ്മുടെ കുട്ടമ്മൻ.
അതെ
അതെ,
അപ്പം എല്ലാം പാകമായി കഴിഞ്ഞാൽ അയച്ചു തരണമെന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ തന്നെ ബാംഗ്ലൂർ ആയതുകൊണ്ട് എത്ര ദിവസം ഡിലേ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കോൺടാക്ട് ചെയ്യുക, ഉറപ്പായും ഇതിന്റെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് സെറ്റ് ആക്കുന്നതായിരിക്കും.
ആ, ഒരുപാട് വിത്ത് ഐറ്റംസ് ഉണ്ട്.
സെറ്റാക്കി തരുന്നതായിരിക്കും കേട്ടോ. അതെ,
ഒന്നോ രണ്ടോ ഐറ്റം അല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളിപ്പോൾ അതൊന്നും അഴിച്ചതേ ഒരെണ്ണം ഇവിടെ ഇപ്പം നിരത്തിയിട്ടുണ്ട്. ശകലം ചീരയുടെ അരി ചുവന്ന ചീര,
ചീരയുടെ അരി കേട്ടോ,
ചീരയുടെ.
അത് ഒരെണ്ണം പോലും കളയാതെ.
ചേച്ചി എടുത്തപ്പം വീണതാണ്.
അതെ, ഞാൻ വേറെ പേപ്പറിലോട്ട് മാറ്റി
അപ്പൊ ഇതാണ് അവസ്ഥ. അഴിച്ചു കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടം വരും.
മാൾക്കൂട്ടി പേപ്പറൊക്കെ എടുത്തോണ്ട് കേട്ടോ, അത് വാരാൻ വേണ്ടി.
അതെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ മൊത്തം അഴിക്കുന്നില്ല. ഞാനത് കൃത്യമായിട്ട് ഇപ്പം നമുക്ക് നടീൽ വസ്തുക്കളൊക്കെ നടാവുന്ന നല്ല സമയമാണ്. അപ്പം ഞാൻ പരമാവധി ഇത് നമ്മുടെ ഉള്ളയിടയ്ക്ക് കൃഷി ചെയ്തിട്ട് അതിൻ്റെ വിളവെടുക്കുമ്പോൾ കൃത്യമായിട്ട് ഓർത്തിരുന്ന ഇന്നയാൾ ലേഹമോൾ അല്ലെ, ലേഖ ചേച്ചി ആ തന്നതാണ്.
ലേഖ ചേച്ചി
അതൊന്ന് ഞാൻ കൃത്യമായിട്ടും വീഡിയോയ്ക്കകത്ത് പറയുന്നതായിരിക്കും.
പറയുന്നതായിരിക്കും. അടുത്ത സാധനം ദോ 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 ആരെ പൊട്ടിക്കുന്ന? നിങ്ങൾ പൊട്ടിച്ചില്ലേ ഗിഫ്റ്റൊക്കെ? ഇത് കൊച്ചിൻ ചേച്ചി കൂടെ പൊട്ടിക്കുക.
ആ പറ്റില്ല.
എടുത്തോ, മണ്ടക്കോട്ട് എടുത്തോ.
അന്നങ്ങ് പൊട്ടിക്കാം.
ഇവര് രണ്ട് സൈഡിലായിട്ടിരിക്കുന്നുണ്ട്, ഫ്രെയിമിൽ കിട്ടാൻ ഇച്ചിരി പാടാ കേട്ടോ.
ആണോ?
അത്
എന്നാ അങ്ങനെയാണെങ്കിൽ പപ്പ അച്ഛൻ നീങ്ങി എന്നിട്ട് പിള്ളേർ ഇങ്ങോട്ടിരിക്കട്ടെ, ഞാൻ ഈ കസേര വലിച്ചിട്ടിട്ട്
അങ്ങനെയാണെങ്കിൽ
ആ എന്നാ ഇരിക്ക.
ഇങ്ങോട്ടിരിക്കാം.
ആ വാ
ഞാൻ അങ്ങോട്ടിരിക്കും.
നീ പൊട്ടിച്ചോ, അവരിരുന്നോളും.
ആ കൊച്ചവിടെ
പൊട്ടിച്ചിട്ട് എന്നിട്ട്.
ആ ഇങ്ങോട്ട് നീങ്ങിന്നോ?
ചോദിച്ചിങ്ങ് വാ, ഇവിടെ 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 ഇരി.
എടോ പെട്ടി പൊട്ടിക്കാതിരിക്കുവാണെങ്കിൽ എനിക്ക് കൊറിയർ അയക്കാൻ വേണ്ടി എടുക്കാടോ.
നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച കുക്കറാ കേട്ടോ.
ആ അതെ,
പ്രീതിയുടെ കുക്കറാണ്.
ആ
പ്രീതിയുടെ കുക്കർ അടിപൊളിയാ, എന്നാ അറിയാം.
പ്രീതി അല്ലടാ, ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ
ഇതിന്റെ ഇത് കണ്ടോ, വേറെ കളറ്, സാധാരണ ബ്ലാക്ക് അല്ലേ വരുന്നേ, ഇത് അതിന്റെ അത്രയും കട്ടിയില്ല തോന്നുന്നു അല്ലേ?
വേറെ കളർ അല്ലേ? സാധാരണ ബ്ലാക്ക് കളറാ വരുന്നത്.
നേരത്തെ കുക്കറിന്റെ അത്രയൊന്നും കട്ടിയില്ല.
വാഷല്ലേ.
ആ
അത് സാരമില്ല. പക്ഷെ അമ്മയ്ക്ക് കുഞ്ഞു കുഞ്ഞു കറികൾ വെക്കാൻ കുഞ്ഞു കുഞ്ഞു ഇത് വേണമെന്ന് പറഞ്ഞോണ്ടാണ് നമ്മളിത് മേടിച്ചത് കേട്ടോ.
ബട്ടർഫ്ലൈ.
കുക്കർ അത്യാവശ്യത്തിന് ഒരു ചെറിയ സാമ്പാറും ഒക്കെ വെക്കാൻ പറ്റും.
എനിക്ക് ചെറുതൊരെണ്ണം വേണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ
ഇനി ഒരു വലുതും കൂടെ വേണം. എന്നാ അറിയോ, ഒരെണ്ണം ഉള്ളതി നമ്മൾ എപ്പോഴും വെച്ച് വെച്ച് പോകാറായി. ഇനി ഒരു വലുതും കൂടെ മേടിക്കണം.
അങ്ങനെ നമ്മള് സേറയുടെ ഫുഡും പിന്നെ കോഴിക്ക് ഗോതമ്പ് വെക്കുന്നതെല്ലാം കുക്കറിലാണ് ചില സമയം.
കുക്കറിൻ്റെ അകത്താണ്
ഉം.
പിന്നെ വൈകിട്ട് ചോറ് വെക്കുന്ന ദിവസം അടുപ്പയിലോട്ട് അങ്ങ് വെക്കും.
ആ.
അല്ലാത്ത ദിവസം കുക്കറിൽ. പെട്ടെന്നൊക്കെ മഴയൊക്കെ ആണെങ്കിൽ അടുപ്പ് കത്തിയിലൊക്കെ നടക്കുകയില്ല.
ഉം. ആ.
അപ്പൊ കുക്കർ ഒരെണ്ണം ശ്രീകൂട്ടം മുടിപ്പിച്ചു എന്നാണ് അമ്മ പറഞ്ഞു വന്നത്.
പറഞ്ഞു വന്നത്. ആ.
പറഞ്ഞു വന്നത്. ഈ പെട്ടി ഞാൻ വെച്ചേക്കാം, നിനക്ക് എന്തെങ്കിലും സാധനമൊക്കെ അയച്ചോ.
എനിക്ക് കൊറിയർ അയക്കാൻ. പിന്നെ ഓണം പ്രമാണിച്ചൊരു ഓഫറുണ്ട്. ഇപ്പം നമ്മളോട് സാധനം മേടിക്കുന്ന ആൾക്കാർക്ക് നേർ പകുതിയോ കൊറിയർ ചാർജ് ഉള്ളൂ. കാരണം വെച്ചാൽ ഓണത്തിന് എനിക്കും അവരങ്ങനെ ഓഫർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആണോ?
കൊറിയർ ചാർജ് പകുതിയേ ഉള്ളൂ. അതായത് നമ്മൾ സെയിൽ ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കുരുമുളകുണ്ട്, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ചേച്ചിയുടെ ഫ്രണ്ട്സ് അല്ലേ ചെറുതേൻ വേണമെന്ന് പറഞ്ഞേ.
ചെറുത്
നല്ല ശുദ്ധമായ ചെറുതേൻ വന്നിട്ടുണ്ട്. ചെറുതേനുണ്ട്, വൻതേനുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി, തേയിലപ്പൊടി, കാപ്പിപ്പൊടി, കൂവപ്പൊടി, ഈന്തങ്ങാപ്പൊടി, പിന്നെ അമ്മയുടെ ഒരു ഗരം മസാല വരുന്നുണ്ട്.
സോപ്പൊടി, ഈന്തങ്ങാപ്പൊടി,
പിന്നെ എന്നാ ഉണക്കിറച്ചി ഉണ്ടായിരുന്നു, ഇപ്പം അത് സെയിലില്ല, സ്റ്റോക്കില്ല കയ്യിൽ. അപ്പം ഏലക്കൊക്കെ ഡിഫറെൻറ്റ് ക്വാളിറ്റി ബേസ് ആയിട്ടോ വരുന്നത്, കുരുമുളകും അതെ. അപ്പം കാപ്പിപ്പൊടി, തേയിലപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണേൽ ഓർഡർ തരിക.
വാളംപുളി, കുടംപുളി,
കൊടംപുളി, വാളംപുളി, ഗ്രാമ്പു ഞാൻ പറയാൻ മറന്നുപോയി,
ആ
മറന്നുപോയി.
കറുവപ്പട്ട, കറുവപ്പട്ടയുണ്ട്.
വെളിച്ചെണ്ണയുണ്ട്, കറുവപ്പട്ടയുണ്ട്. അപ്പം ഇത്ര ഐറ്റംസ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓണം പ്രമാണിച്ച് നല്ല ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡിസ്കൗണ്ട് പ്രൈസ് ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം എനിക്ക് കുറേ ബൾക്കായിട്ട് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഡിസ്കൗണ്ട് ഇട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫോൺ നമ്പർ 8714271736 ആണ്. മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓർഡറും കാര്യങ്ങളെല്ലാം വാട്സപ്പിലാണ് എടുക്കുന്നത് അല്ലേ?
ആ
അപ്പം ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി 3 കിലോ അല്ലേ പറഞ്ഞേ ചേച്ചിമാരെ ചെറുതേനെ?
എന്നാ ആ അത്രയും കണ്ടാന്ന് തോന്നുന്നു, നോക്കണം.
നോക്കിയില്ലല്ലേ? അത് പാക്ക് ചെയ്ത് നോക്കണം. ഇനി ഡ്യൂട്ടി കൂടെ ജോലി ചെയ്യുന്നവരല്ലേ, പിള്ളേർക്ക് വേണ്ടിയാ.
പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാനായിട്ട്.
അപ്പൊ ഇനി എന്നാ അടുത്ത ഞാൻ എടുത്തു തരാവേ.
അപ്പൊ അടുത്തതും കൊണ്ടെടുക്കുവാണെങ്കിൽ
അടുത്ത
തിങ്കളേ വാ തിങ്കളേ ഞാനോ?
ആ
അത് പറ്റിയ ആളുടെ കയ്യിലാ കൊണ്ട് കൊടുത്തത്.
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ രണ്ടുപേരും ഞാൻ പാടിപ്പോയതാണോ.
ആണോ? ഒക്കെ എടുത്തോ.
ഓ ആ ആ അപ്പൊ ഇന്നത്തെ ഒരു കമന്റ് കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു നമ്മുടെ ഏട്ടത്തിരിക്കണം.
കവറിൻ്റെ അകത്ത് വേറെ സാധനമുണ്ട്.
ഇത് കണ്ടോ?
അപ്പോൾ ഒരു ചില്ലിന്റെ ചെറിയൊരു ഭരണി മേടിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി കേട്ടോ.
ഒരു പേപ്പറൊക്കെ കിടപ്പുണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ മേ?
അതെ അതെ.
ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യണം, ഇല്ലേ പൊട്ടും.
ആ, അല്ലേ താഴെ വീണ് പൊട്ടും. ഉം.
ചെറുതായിട്ടൊന്ന് മുട്ടിയാൽ മതി.
അടപ്പ് കൊള്ളാം അല്ലേ?
നല്ല
സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഭരണിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഉപ്പിട്ട് വെക്കുന്നത് ചില്ല് ഭരണിക്കകത്ത് ഇടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു.
നല്ലത്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കണ്ടപ്പം അത് സെലക്ട് ചെയ്തത്.
മേടിച്ചത്.
അപ്പം ഇത് ഓപ്പൺ ചെയ്യട്ടെ.
ആ
അപ്പോൾ താനെ ഇത് കത്രിക
കയ്യേല് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
കൊച്ചേ,
കണ്ണുമൂക്കൊക്കെ വേണ്ട.
സൂക്ഷിച്ചാവൂ. അപ്പൊ ഇത് നമ്മുടെ പുട്ട് ഇന്നത്തേതിനകത്തൊരു കമന്റ് കിടപ്പുണ്ടായിരുന്നു. പപ്പ പുട്ടുകൂടം സെലക്ട് ചെയ്തത് എന്താണെന്നറിയാവോ?
തള്ളുവീരനായതുകൊണ്ടാണ്.
തള്ളുവീരനായതുകൊണ്ടാണ്.
ഇതിന്റെ അകത്ത് വേറെ പൊട്ടിയുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്ക്.
അതൊക്കെ മതി.
ഇതെന്നാ
അടുത്തത്.
ക്യാമറ.
പെട്ടെന്ന് പറഞ്ഞോണ്ടാണോ 1.5 മണിക്കൂർ താമസം?
അതെ, ബോക്സിന്റെ അകത്തുനിന്ന് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഒന്ന് എടുത്ത് കാണിച്ച്. ആ, അത് സെപ്പറേറ്റ് അല്ലേ നമുക്ക് അതിനകത്ത് ഒരെണ്ണവും ഇല്ല.
ആ
അപ്പൊ നല്ലൊരു ബ്ലൂബെറിയോ ബ്ലൂബെറീസ് നല്ലൊരു ഇതിന്റെ പിടി അത് പിടിപ്പിക്കണോ?
ആ, അതിന്റെ പിടി അതിന്റെ അകത്തുണ്ട്.
അകത്തുണ്ടോ? പിടിപ്പിക്കണം. പുട്ടുകുറ്റി മേടിച്ചിട്ടുണ്ട്.
ആ
ഇനി എന്നും അങ്ങോട്ട് പുട്ട് മഴയായിരിക്കും.
അതെ
ഇന്നും രാവിലെ പുട്ടല്ലായിരുന്നോ?
ഇന്നിൻ്റെ ഒരു പുട്ട്, മിനിങ്ങാന്നും പുട്ടും, മിനിങ്ങാന്ന് റവ പുട്ട്, ഇന്ന് അരിപ്പുട്ട്,
ഇന്നും രാവിലെ പുട്ട്.
അതെ.
നാളെ പുട്ട് വേണോ?
നാളെ പുട്ട് വേണ്ട. അപ്പൊ അടുത്ത ഗിഫ്റ്റ് ഓണം മാസം ഓണം.
ഓണം മാസ് ഓണം.
ഓണം മാസം ഓണം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇനിയൊന്നുമില്ല.
ആ ഇല്ലേ?
ആ
അതിൽ ഈ വട്ടം ഓണം അങ്ങനെ ആഘോഷം ഇല്ലല്ലോ.
ഓണം ഇല്ലല്ലോ നമുക്ക്, ഓണം ഇല്ല ഇപ്രാവശ്യം.
അതെ,
അപ്പോൾ ഗിഫ്റ്റുകൾ ഓപ്പൺ ചെയ്യാൻ ഞാൻ
ഫോൺ രണ്ടുപേരും ഓപ്പൺ ചെയ്തോ, വാച്ചും സ്പീക്കറും ഞാൻ ഓപ്പൺ ചെയ്തു.
അപ്പോൾ അത് ഓപ്പൺ ചെയ്യാതെ.
എന്നാ സ്പീക്കർ ഓപ്പൺ ചെയ്യ്.
അതല്ല സ്പീക്കർ അല്ലേ?
ബ്ലൂടൂത്ത് സ്പീക്കറാണ്, അത് എനിക്കുള്ളതാണ്.
ആ
അത് ഞാൻ തന്നേക്കാം, പക്ഷെ ഓപ്പൺ ചെയ്യുന്ന ഞാൻ ചെയ്യും.
ആ
ഞാൻ കുറേ നാളായിട്ട് മേടിക്കാൻ ആഗ്രഹിച്ച സാധനം കേട്ടോ.
അടിപൊളി.
അത് നൈസാണ്.
അത് നമുക്ക് അതിന്റെ കൂടെ തന്നെ കേട്ടോ.
അതെ,
ഇത് ബ്ലൂടൂത്ത് അല്ലേ ചേച്ചി?
നമ്മൾ ഫോൺ മേടിച്ചപ്പോ
ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നേ?
ആ
ചാർജ് ആക്കണമായിരിക്കും.
ചാർജ് ആക്കണം. ചാർജ് ഇല്ലേടാ അതിൻ്റെ അകത്ത്?
അതിന് കേബിളുണ്ട്.
ഉണ്ടുണ്ടെന്നാ
അതെ, ഇത് കേബിളുണ്ട്. സി ടൈപ്പ് അല്ല, സി ടൈപ്പ് അല്ല, കേബിൾ വരുന്നുണ്ട്.
ഓക്കെ. ഇത് നമ്മൾ ചാർജാക്കി എല്ലാം സെറ്റാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ.
മോള് തന്നെ ഓപ്പൺ ചെയ്യട്ടെ.
എടുത്തോ,
ഓ വാച്ച്
ഒന്ന് കാണിച്ചോട്ടോ അതിന്റെ പുറകെ.
ഇതാർക്കുള്ളതാ?
അത് എനിക്കുള്ള.
അല്ല, ഇത് അഞ്ചുള്ളതാ.
ആണോ?
കൊച്ചിന് 2 വാച്ചുണ്ട് ഓൾറെഡിയേ.
ആ അതെ.
അത് സാരമില്ല, ഞാൻ കിട്ടും.
രണ്ടൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
ആ, രണ്ടിൽ കൂടുതലുണ്ട്.
ഈ വാച്ചല്ലേ മറ്റേ ഇതൊക്കെ നോക്കാൻ പറ്റുള്ളൂ.
ആ
ആ അങ്ങനെയാണെങ്കിൽ അത് ഇരിക്കുന്നേ കേട്ടോ.
ആ എന്നാ വേണേ കൊടുത്തേക്കാം.
മറ്റേ സംഭവങ്ങളൊക്കെ നോക്കത്തുള്ളൂ.
കൊണ്ടുപോയി മഴ നനച്ച് കളയും, വേണ്ട,
ഏതോ ഞാനത് നോക്കാൻ വേണ്ടി മാത്രമേ കിട്ടുന്നുള്ളൂ.
അത് വേണ്ടെന്നേ.
വേണ്ടേ?
എന്നാ പപ്പായി മോള് മാറി മാറി കെട്ടിക്കോട്ടോ.
കേട്ടിക്കോ.
ഇപ്പൊ ഞങ്ങൾ അങ്ങനെയൊക്കെയാ, ഒരു ഉടുപ്പ് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇടും.
അത് ഇന്നലെ നമുക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കുട്ടമോൻ ഈ ബനിയൻ ഊരുന്നില്ല, ഊരിയ മാളുക്കുട്ടി അടിച്ചോണ്ട്
കെട്ടെ കെട്ടെ.
ആ, അപ്പൊ പപ്പ ഇന്നലെ ഒരു നിക്കർ ഊരിട്ടോ, ഇതേ ഇപ്പൊ ഇട്ടോണ്ടിരിപ്പുണ്ട്.
പോകും. ഓ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെനിക്കും ഇഷ്ടപ്പെട്ടു.
അതിന്റെ ഇടയ്ക്കൂടെ നമുക്ക് നല്ല രസമുണ്ട് കേട്ടോ വാച്ച്.
നല്ല വാച്ച കേട്ടോ.
നല്ലല്ലേ? ഉണ്ട്.
അതിന്റെ പെട്ടി കളയല്ലേ, നമുക്കത് സെറ്റാക്കാം, ഫോൺ കണക്ട് ചെയ്യാം.
അതെ, അപ്പൊ അതും എടുത്തു വെച്ചോ.
അപ്പോൾ അടുത്തത് കുഞ്ഞു ഓപ്പൺ ചെയ്തു.
ആ, അടുത്ത പവർ ബാങ്ക് അല്ലേ?
ഇത് പവർ ബാങ്ക് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്?
പവർ ബാങ്ക് ആ കൊടുത്താൽ അങ്ങനെ
ആ, ബുക്കിയാ മതി.
ഇത് കൂട്ടൊരെണ്ണം എനിക്ക് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇത് കൂട്ട് സെയിം നമുക്കിവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, മൈജി തന്നെ എനിക്ക് കിട്ടിയത്.
മൈജിന്ന് തന്നെ കിട്ടിയത്.
ആണോ?
ആ, ഒരു ബ്ലാക്ക് ഒരു വൈറ്റ് ഉണ്ട്. വൈറ്റ് കണ്ടില്ല, ബ്ലാക്ക് ഇരിപ്പുണ്ട്.
നല്ലതാ, കാരണം ചാർജ് തീർന്നു എന്നുള്ള ആ ഒരു സങ്കടം മാറും.
ആ, നമ്മൾ എയർപോർട്ടിലൊക്കെ ചേച്ചിനെ വിടാനൊക്കെ പോകുമ്പോഴേ ഇതും ചാർജ് ആക്കിക്കൊണ്ടോ പോകുന്നത്.
ആ,
പലപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ഒത്തിരി
ഇപ്പൊ ചില വണ്ടികളുണ്ടല്ലേ, ഇപ്പൊ
വണ്ടിയെല്ലാം
ആ വണ്ടിയല്ലേ
ഇറങ്ങുന്ന മോഡൽ വണ്ടികളെല്ലാം
ബൈക്ക് സ്കൂട്ടി വരെ കുത്തിയിടാം.
ഉണ്ട്.
ഇത് നല്ല കേട്ടോ, അത്യാവശ്യം ഇത് ഉള്ളതാണ്.
അതെ,
ചാർജ് 5000 mAh കണ്ട.
made ഇൻ ഇന്ത്യ, അപ്പൊ നല്ലതായിരിക്കും.
അപ്പോൾ ബെറ്ററായി.
അപ്പൊ ഇനി നമുക്ക് ഫോൺ എടുത്താലോ?
അപ്പോൾ അടുത്തത് പൊന്നു തന്നെ ഓപ്പൺ ചെയ്യുന്നു.
ഇത് ഇന്നലെ ഞാൻ ഓപ്പൺ ചെയ്താണ്, എന്നാലും എല്ലാവരും കണ്ടാണ്.
എല്ലാരും കണ്ടതാണ്.
എന്നാലും നമ്മളത് ഇന്നലെ കൊണ്ടുവന്നിട്ട് നമുക്കത് തുറന്ന് എല്ലാം സെറ്റ് ചെയ്യാനുള്ള സാഹചര്യമല്ലായിരുന്നു. അപ്പൊ നമ്മളത് ഇന്നത്തേക്കിനാക്കി അല്ലേ? ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
ഇപ്പം ചാർജറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചാർജറുണ്ട്. ഇത് അമ്മച്ചിയുടെ ഫോണല്ലേ, അപ്പൊ അങ്ങോട്ട് കൊടുത്തേക്കാം കേട്ടോ.
അതെ
അമ്മയുടെ ചാർജർ അമ്മയുടെ ഫോൺ മാത്രം കുത്തുക.
നീ പിന്നെ കൂട്ടി കൊടുക്കണ്ടല്ലോ. ഇത് കൊച്ചു കളയല്. ഇതാണ് IME number. ഇത് ഫോണിൽ സിം ഇട്ട് കഴിഞ്ഞ് സിം ഇത് ആക്ടിവേറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അറിയാൻ പറ്റും. അപ്പോൾ ഫോൺ ആരെങ്കിലും അടിച്ചോണ്ട് പോയാൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ട്രാക്ക് ചെയ്യും.
അതെ
അത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ എന്ന രീതിക്ക് പറയുകയാണ്. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ആ നമ്പറില്ലേ, എന്നാ IMEI നമ്പറല്ലേ, ആ നമ്പർ മറ്റ് ഫോണിലോട്ട് സെൻഡ് ചെയ്തിടുക.
IME number
പിന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ലൊക്കേഷനും ലൈവ് ലൊക്കേഷനും സെൻഡ് ചെയ്തിടുക കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപകാരം ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഫോണ് പൊളിച്ച് വിറ്റ് പോയില്ലെങ്കിൽ, ഇപ്പം നമ്മുടെ ഫോൺ പൊളിച്ച് വിറ്റ് പോയി കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്,
അത് അവർ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ.
അതെ
ഓൺ ആക്കിയിട്ടില്ല.
ഫോണിന്റെ പവർ
പിന്നെ ഈ വലിയ രണ്ട് കുഞ്ഞു പിള്ളേരുടെ ശ്രദ്ധയ്ക്ക് അവനവൻ്റെ ഫോൺ അവനവൻ്റെ ചാർജറെ മാത്രം കുത്തുക.
അതെ,
ഇവിടെ ആഡിയോ ഉണ്ടാക്കരുത്. ഇവിടെ ഫോൺ കണ്ടില്ല, കവറ് കണ്ടില്ല, എന്റെ ഫോൺ ആരാ എടുത്തതെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു അലമ്പുണ്ട് കേട്ടോ.
ഇല്ലില്ല, അങ്ങനെ അലമ്പ്.
ഇനി അതങ്ങാനും കേട്ടാൽ
ആ
അതാ വാക്ക്.
അതെ, ആ ഇതിന്റെ കഴിഞ്ഞില്ലല്ലേ?
ആ ആ
ഇത് അമ്മയുടെ ഫോണിന് സ്ക്രീൻ കാർഡ് വരുമ്പം വിളിക്കാന്നാ പറഞ്ഞേ.
അതെ
വിളിച്ചിട്ട് നമ്മളത്
ഒട്ടിക്കുന്നതായിരിക്കും.
ആ
സത്യം പറഞ്ഞാൽ മോളമ്മയ്ക്ക് ഞാൻ പറയായിരുന്നു, നമ്മുടെ ഫോൺ പോയ വീഡിയോക്കകത്ത് എന്നാ കുഞ്ഞു മറ്റേ ടൈപ്പിന്റെ ഫോണായിരുന്നു. പുതിയ ടച്ചിന്റെ ഫോൺ മേടിച്ചു കൊടുത്തു. 1 ഇയർ കഴിഞ്ഞതേ ഉള്ളായിരുന്നു.
അതെ.
അതെ.
അപ്പോളെ മോഷണം പോയോണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഇനിയിപ്പം എന്നോടാണെങ്കിലും രണ്ടു വട്ടം ചോദിച്ചു, നിന്റെ പഴയ ഫോൺ എൻ്റെ ഡിസ്പ്ലേ പോയ രണ്ടു ഫോണൊക്കെ ഇവിടെ കിടപ്പുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം ശരിയാക്കി എടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെ നമുക്ക് സെക്കൻഡ് 10-3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ഒരു സങ്കടമായിരുന്നു. പിന്നെ മാളക്കുട്ടിയുടെ ഒരു ഫോൺ ഇവിടെ ഉണ്ട്, അതാണെങ്കിൽ 5 വട്ടം ഞെക്കണം ഒന്ന് ഓണാണെങ്കിൽ.
അതെ അതെ.
അതുകൊണ്ട് ചേച്ചി വന്നത് ഞാൻ പറഞ്ഞു നമുക്കത് പ്ലാൻ ചെയ്ത് മേടിക്കാന്ന്.
ഇതിട്ട് വരാം.
അപ്പം അമ്മയ്ക്കുള്ള ഫോണ് ഞാനും മേടിച്ചു, പപ്പായ്ക്കുള്ള ഫോണ് ചേച്ചിയും മേടിച്ചു.
അതെ. ചേച്ചിയും വേണം.
അങ്ങനെ കേട്ടോ മേടിച്ചേക്കുന്നേ.
ആണോ?
ആ
സെറ്റാണ്.
സെറ്റല്ലേ?
ഉം
കേട്ടോ.
അപ്പൊ ഇതിൻ്റെ അകത്ത് സിം ഇടാനായിട്ടുണ്ട്. സിം ഇട്ട് ഇതാട്ടോ അമ്മയുടെ ഫോണ്.
ഉം
സിം ഇട്ട് നമ്മൾ ചാർജ് ചെയ്ത് IME ഒക്കെ സെറ്റാക്കി എല്ലാം കൊടുക്കുന്നതായിരിക്കും. യൂട്യൂബൊക്കെ പെട്ടെന്ന് എടുക്കാൻ പാകത്തിനാക്കി കൊടുക്കുന്നതായിരിക്കും. കാരണം ഇവർക്ക് യൂട്യൂബാണ് എപ്പോഴും നോക്കുന്നത്.
ഉം
ആ.
കമൻറ്റ് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് തകർക്കട്ടെ പിള്ളേരും കൂടെ, അല്ലേ?
അതെ.
അതെ, എല്ലാം എടുത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഇത് ഇവിടെ വെച്ചോ, ഞാൻ സിം ഇട്ട് സെറ്റാക്കി തരാം.
കവറൊക്കെ ഇട്ടോ.
ഇതും അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്.
കാണിച്ചതിന്റെ കവറ്.
ഇപ്പൊ മറ്റേ ഹെഡ്സെറ്റ് വരുന്നില്ലല്ലേ ഇതിന്റെ കൂടെ?
ഇല്ല, ഹെഡ്ഫോൺ വരുന്നില്ല.
ആ, അതെല്ലാരും
പണ്ട് ഞാൻ എയർ അറേബ്യക്ക് ഇങ്ങാണ്ട് പോയപ്പോ അവര് ഹെഡ്ഫോൺ തന്നായിരുന്നു, സിംഗിൾ യൂസ്.
ആ ആ
അപ്പോൾ ഇത് ഇത്ര പേപ്പറുകളുണ്ട്. എടോ, തൻ്റെ പേപ്പർ താൻ വെച്ചോണം.
അതെല്ലാം ഈ പെട്ടിക്കകത്ത് പോയി പണി വേണം.
ആ.
അതുപോലെ തന്നെ പെട്ടി ബോക്സ് എല്ലാവരും സൂക്ഷിക്കുക ഏത് ഫോൺ മേടിച്ചാലും കേട്ടോ.
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ആണോ?
ഈ ഫോൺ കൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. എന്നാലും നമ്മൾ ഈ ഫോണിൽ ഡയറക്റ്റ് നമ്മൾ നോക്കുമ്പോൾ നല്ല
കുഴപ്പമില്ല.
നല്ല ക്ലാരിറ്റിയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഫോൺ താഴെ ഇടാതിരിക്കുക, മാക്സിമം വെള്ളം പറ്റിക്കാതിരിക്കുക.
അതെ.
അതെ.
അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അമ്മയുടെ ഇതിപ്പോ സൂക്ഷിക്കണ, ഇതിന് സ്ക്രീൻ ഗാർഡില്ല കേട്ടോ, പൊട്ടിയ ഡിസ്പ്ലേ പോകും.
ഞാൻ ഒത്തിരി സൂക്ഷിക്കുന്നോണ്ടായിരിക്കും കേട്ടോ എൻ്റെ ഫോൺ കള്ളൻ അടിച്ചോണ്ട് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വെള്ളത്തിലിടുവോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കുന്നിടത്ത് ഇത് കൊണ്ട് വെക്കുവോ ഒന്നും ചെയ്യല.
ആ.
ഇത്ര ഈ ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ ഫോൺ മേടിച്ച് തന്നിട്ട് ഇതുവരെ ഞാൻ വെള്ളത്തിൻ്റെ ഒരു അംശം എൻ്റെ ഫോണെ പറ്റിച്ചിട്ടില്ല. അഥവാ ഒരു തുള്ളി മഴയത്തെങ്ങാനും പോകുമ്പോൾ വീണ അന്നേരം ഞാൻ എൻ്റെ ഷാളെടുത്ത് തൂത്ത് വൃത്തിയാക്കി എപ്പോഴും പേഴ്സിൽ തന്നെ വെക്കും. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ നമ്മുടെ ഉപ്പുതറ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ നമ്മുടെ ഉപ്പുതറ. അന്നേരം പോലും അത്യാവശ്യം ഇച്ചിരി സാധനം മേടിക്കാൻ പോയാൽ പോലും ഞാൻ ഹാൻഡ് ബാഗ് എടുത്തിടും. എല്ലാ വീഡിയോയ്ക്കകത്തും നിങ്ങളെ
അതാ പറ്റിപ്പോയത്,
അതാ പറ്റിപ്പോയത്.
അല്ലാതെ എൻ്റെ ഫോൺ മറ്റ് സാധനങ്ങളും എല്ലാം ഞാനത് എടുത്തിട്ടുണ്ട്, ഞാനത് കൊണ്ടു നടക്കാറുണ്ട്.
പോയപ്പോ ഹാൻഡ് ബാഗോട് പോയി.
ആ.
ഇച്ചിരി മുമ്പേ പറഞ്ഞ കേട്ടോ, എന്റെ കൺമഷി ബാഗ് ഉണ്ടായിരുന്നു, അത് അവന്മാരടിച്ചോണ്ട് പോയി.
കാജല് കാജല്.
കാജല്.
കാര്യം
കാരണം നമുക്കിപ്പൊ നമ്മള് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു തുണ്ട് കഷ്ണം പേപ്പറാന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടമുള്ള കാര്യം അല്ലേ?
പിന്നെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഭയങ്കര
ഉം.
അതെ.
അത് വരും. അപ്പം അടുത്ത എൻ്റെ ഫോൺ
അത്
ഇത് ഫോൺ ഓഫ് ആക്കിയ സമയത്ത് ഇവിടെ കൊള്ളാൻ അമ്മയുടെ ഫോൺ ചേച്ചി പൊട്ടിച്ച സ്ഥിതിക്ക് പപ്പാടെ ഫോൺ ഞാൻ പൊട്ടിക്കുന്നു. ഏതായാലും താൻ തന്നെ പൊട്ടിക്ക്.
ഇനി പൊട്ടിക്കാണേ.
ഉം.
പൊട്ടി.
അല്ലെങ്കിൽ ഇത് അവിടെ വെച്ച് ഓപ്പൺ ചെയ്തത് ഞാനാണ്.
അത് ശരി,
ഇത് പിന്നെ സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ച്
എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ.
സെറ്റാക്കി കേട്ടോ.
ചേട്ടൻ സെറ്റാക്കി വെച്ചേക്കുവാണ്.
ഇത് പപ്പാടെ ചാർജറും കേബിളും അവത്തിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, thank you.
ഞാൻ മറ്റേ നെയിൽ പോളിഷ് വെച്ചിട്ടേ ഡിസൈനൊക്കെ വരച്ചു കൊടുക്കാം.
ഉം. ഉം.
അന്നാ രണ്ടുപേരുടെ അടി ഉണ്ടാക്കാതിരിക്കും.
അതെ, മറ്റേ ഒരു സി ചന്ദ്രന്റെയും വിജിനിയുടെ വരച്ചു കൊടുത്തു
വി വിജിനിയുടെ. അതെ, മോളമ്മ അല്ലേ?
എം മതി കേട്ടോ. അതാകുമ്പോ
മോളമ്മയുടെ.
മോളമ്മയുടെ എമ്മ മതി.
എന്നാ കേ കുട്ട്.
ആ, ഇത് കുറച്ചു മുമ്പേ കോ പറഞ്ഞ പോലായി പോവോ.
ഇത് ഫോണിന്റെ പിന്നെ മറ്റേ
ആ,
ആ, സിം പിന്നെ.
സിം പോലെ.
ഒരു കാര്യം ചെയ്യും, ഞാൻ അമ്മയുടെ പിന്നി ഇവത്തി ഇട്ടേക്കാം, ഒരു പിന്ന് പുറത്ത് വെച്ചേക്കാം.
ആ അതെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും ഓർക്കുകയല്ല നീ.
എന്തെങ്കിലും ആവശ്യം വരുമ്പോ എടുക്കാലോ.
പിന്നെ ഇതിനകത്ത് കിടക്കുന്ന കുറച്ച് കഴിയുമ്പോൾ ഒരു 3-5 മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ഓർത്തുന്നു വരിക.
മറന്നു പോകും.
ആ,
പപ്പയുടെ പേപ്പറൊക്കെ കാര്യങ്ങളൊക്കെ എന്തിയെ
പപ്പറ പേപ്പറെല്ലാം അതിൻ്റെ അകത്തുണ്ട്.
ചേച്ചി ചേച്ചി ആ ഒരു പേപ്പറേ ഉള്ളൂ.
ഉണ്ടോ? അപ്പൊ പപ്പയുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്, വെച്ചേക്കാം.
അതെല്ലാം ഇതിൻ്റെ അകത്ത് വെച്ചേക്കാം. കവറെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചേക്കോ, ഒന്നും ചെയ്യാനായിട്ടില്ല. സിം ഇട്ടാൽ മാത്രം മതി.
ഇത്
ഓഫാണോ?
പപ്പാടെ സിമ്മ് സെറ്റാക്കി കൊടുക്കണം.
നീ കുത്തിയിട്ട്
സ്വിച്ച് ഓഫ് ആയിരുന്നു, ഇപ്പോൾ ഓണായി.
ആ
ആ അതെ,
ഇതാണ് കളറ്. കളർ വേണം നമുക്ക് അഴിച്ച് കാണിച്ചു തരാം.
കഴിക്കണ്ട, അത് കാണാം.
ആ അങ്ങനെ കാണിച്ചാൽ മതി.
എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ
മതിയോ? കാണാത്തവരുണ്ട് കണ്ടോ.
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കേട്ടോ.
ഇതാണ് കളർക്ക്.
അടിപൊളി കളറാണ്.
രണ്ടുപേർക്ക് ഫോൺ ഇഷ്ടപ്പെട്ടോ?
സെറ്റല്ലേ?
ഫോൺ ഇഷ്ടപ്പെട്ടു.
ഫോൺ ഇഷ്ടപ്പെട്ടു.
Vivo 5G.
അതെ.
പപ്പാടെ പുറകത്തെ ക്യാമറയും കാണിച്ച്
പപ്പാടെ പുറകിലത്തെ ക്യാമറ.
എടോ, എനിക്ക് രണ്ടെണ്ണമേ ഉള്ളൂ, തനിക്ക് 3 ക്യാമറ വേണം.
ആ
അതൊരു പ്രശ്നം.
അടി വെക്കണ്ട കേട്ടോ, തെരിയല്ല, മാറ്റി ചോദിക്കരുത്.
അല്ലല്ലോ, ഇതിന് 2 ക്യാമറ, 3 ക്യാമറ, അതിന് 3 ക്യാമറ ഉണ്ടെന്നേ ഉള്ളൂ.
അതെ.
ക്യാമറയിലൊന്നും വലിയ കാര്യമില്ല, സൂക്ഷിക്കുക, അതിലാ കാര്യം ഇരിക്കുന്നത്.
ആ, സൂക്ഷിക്കണം.
മറ്റേ ബാക്കിൽ ഇത്ര തുളയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അടി വെക്കേണ്ട
ആ,
അതല്ല, ഫോണിനെ പറ്റി വലിയ പരിജ്ഞാനം ഇല്ലാഞ്ഞിട്ടിങ്ങനെ
കാര്യമില്ല.
അതെ
ഉണ്ടായിരുന്നെങ്കിൽ എന്തായേനാ.
നേരെ
അതെ,
അല്ല, എന്നാലും കണ്ടുപിടിച്ചു കേട്ടോ. അവിടെ 3 ക്യാമറ ഉണ്ട്, എനിക്ക് 2 ഉള്ള. അയ്യോ,
പിന്നെ മോളമ്മയ്ക്ക് 2 ക്യാമറ കൂടുതല്.
രണ്ടല്ല മൂന്നെണ്ണം കണ്ടോ?
മൂന്നെണ്ണം.
ഓണാക്കി
ഇപ്പൊ ഫോൺ ഓൺ ആയിട്ടുണ്ട്.
സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ആ, ആദ്യം ഒരു മോടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
സൂക്ഷിച്ചോണം. ക്യാമറ
ക്യാമറ എടുത്ത് ഫോട്ടോ എടുത്ത് ക്ലാരിറ്റി ഒക്കെ ഉണ്ട്.
ഇത് നല്ല കേട്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട്.
ആദ്യമായിട്ട് എടുക്കുന്ന മോന്ത ഈ വളിച്ച മോന്തയാണോ?
ക്യാമറ നാളെ തന്നെ അടിച്ചു പോകുന്നു.
ഈ വെളിച്ചമോന്തയല്ല, രണ്ടുപേരുടെയും കൂടെ ആയിരിക്കും.
അഗ്രി അഗ്രി.
അയ്യോ, എന്തേടാ കാണുന്നില്ല.
ഇതില് പണി പഠിച്ചു വരാൻ ഇത്തിരി സമയം എടുക്കും.
ആ, അമ്മ അമ്മയുടെ ഫോണെല്ലാം എല്ലാം
ആ, നേര്.
എല്ലാം പഠിച്ചായിരുന്നു.
പഠിച്ചായിരുന്നു.
ഞാൻ എൻ്റെ ഫോണെല്ലാം ഉപയോഗിച്ച് നല്ല ഇതാക്കിയായിരുന്നു.
ഇത്
എനിക്കിഷ്ടപ്പെട്ടൊരു ഫോണുമായിരുന്നു.
ആ, അടിപൊളി.
അപ്പൊ പിന്നെ ഏത് ഫോൺ കൊടുത്താലും നാപ്പാം പക്കം 16 ആപ്പ് കാണുകയില്ല.
ഉം.
ആ,
എന്നിട്ട് എന്റെ യൂട്യൂബ് കണ്ടില്ല എന്ന് പറഞ്ഞോണ്ട് വരും.
ഇത് ഇതേ.
ആ, കണ്ട് കണ്ട്.
അയ്യോ, കാണിച്ച്
ആപ്പ് മാത്രമേ പോകുള്ളൂ കേട്ടോ.
അതെ, അത് നല്ല ഫോട്ടോ.
അടിപൊളി, നല്ല നല്ല ഫോണായിരുന്നു.
അപ്പൊ ഒരാഴ്ച എങ്ങനെ ഒരു രണ്ടു വട്ടം വരും കേട്ടോ. എടാ മോന് ഇത് കണ്ടില്ല, അത് ഇന്ത്യടാ എവിടെയാന്ന് ഞാൻ പിന്നെ തപ്പിപ്പറക്കി എടുക്കണം.
അതെങ്ങനെയാ അങ്ങനെ കട്ട ഇതായത്?
അത് കൈ തട്ടി
കൈ തട്ടിയൊക്കെ പോന്നാ.
ഇതിന്റെ ബാക്കെല്ലാം പിന്നെ ഇങ്ങനെ സ്വൈപ്പാണ് ബാക്കെല്ലാം.
ആ,
ഇതിന്റെ ബാക്ക്.
താഴോട്ടോ?
ഇപ്പം നമ്മളിപ്പോ ക്യാമറ എടുത്തു, ഇപ്പൊ ഫോട്ടോ എടുത്തു കഴിയുമ്പോ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോ
അതെ
ആ, ഐഫോണിന്റെ കൂട്ട്
അതെ.
ഐഫോണിന്റെ കൂട്ട്.
സ്വൈപ്പ്.
ഐഫോണിന്റെ തൊട്ട് സ്വൈപ്പ് താഴെ.
അപ്പൊ നമ്മുടെ ഫോണൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ആ
ഇതൊന്നും കള്ളന്മാരാരും അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
ആ
പ്രാർത്ഥിക്കണം.
ഇതൊക്കെ രണ്ടാമത് കഷ്ടപ്പെട്ട്, ഇതിന്റെയൊക്കെ പുറകെ ഒരുപാട് കഥകളുണ്ട്, കഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
അതെ അതെ അതെ
എടുത്തോണ്ട് പോകുന്ന കള്ളന്മാർക്ക് അറിയാലോ.
അതെ.
അതുകൊണ്ട് ഇനി ഏട്ടാ നീയൊക്കെ ഞൊട്ടും, ഞങ്ങള് പൈസ കുറഞ്ഞ ഫോണാ മേടിച്ചേക്കുന്നത്.
പൈസ കുറഞ്ഞ ഫോൺ മാത്രമല്ല, ഇത് ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോണിൽ കണക്ട് ആക്കി
അതെ.
ആ,
ഹാക്ക് ചെയ്ത് എവിടെ പോയാലും ഇതുങ്ങളുടെ ലൈവ് ലൊക്കേഷൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
അതെ. അപ്പൊ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പുറത്തെ അടിച്ചു ഓടിക്കുക.
അപ്പൊ.